Hi all, welcome back to Aifa's World RJ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണരുത്. അതുപോലെ കുട്ടി വ്ളോഗായതുകൊണ്ട് മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാൻ എങ്ങോട്ടാണ് മാറ്റുന്നതെന്നായിരിക്കും. ഞാനിതാ ഐഫമോളെ വിളിക്കാൻ വേണ്ടി പോവാണ്. ഐഫമോള് എൻ്റെ വീട്ടിലില്ല കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ഐഫ ചില സമയത്ത് പറയും ഉമ്മമ്മൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന്. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോൾ ഞാൻ ജുനേഷ്ഖാൻ്റെ അടുത്ത് പറഞ്ഞയക്കും. അതുപോലെ ഒരു രാത്രിയൊക്കെ ആകുമ്പോൾ വിളിച്ചുകൊണ്ടെത്താണ് ഇടയ്ക്കിടയ്ക്ക്. എൻ്റെ വീട്ടിലേക്കായതുകൊണ്ട് ഞാൻ ഫർദ ഇട്ടിട്ടാട്ടോ പോകുന്നത്. അതുപോലെ ജസ്റ്റ് ഒന്ന് പൗഡർ ഇടുക, കണ്ണെഴുതുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിലാണല്ലോ മാറ്റി ഒരുങ്ങി ഒക്കെ പോവുക. അപ്പോൾ അതാ ജുനേഷ്ക ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാറ്റി റെഡിയായി നിൽക്കുകയാണ്. ജുനേഷ്ക 8 മണിയൊക്കെ ആയിന് എത്തുമ്പോൾ. അപ്പോൾ ഞാൻ വേഗം കൊലായിലേക്ക് മാറ്റി നിൽക്കുകയാണ്. അപ്പോൾ ഇതാ ജുനേഷ്ക വീഡിയോ എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു ഹായൊക്കെ തന്നാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനോട് പറഞ്ഞ് പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങി പോവാണ്. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു 8 മണി ഒക്കെ ആവാനായാണ് നമ്മൾ ഇറങ്ങുമ്പോൾ. കാരണം ജുനേഷ്ക ഓഫീസിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് പിന്നെ നമ്മൾ വേഗം പോവാണ്. എപ്പോഴും ഈ ഒരു സമയത്താണ് ഞാൻ പോകുന്നത്. പെട്ടെന്ന് തോന്നിയതാണ് വ്ളോഗൊന്ന് എടുക്കുകയെന്ന് കേട്ടോ. അപ്പോൾ ജുനേഷ്ക പറഞ്ഞു, എന്നാൽ കുറേ ദിവസമായല്ലോ വ്ളോഗൊക്കെ എടുത്തിട്ട് ഇന്ന് എടുത്തോന്ന് പറഞ്ഞ്. അപ്പോൾ പോയി കൊണ്ട് നിൽക്കുമ്പോൾ ജുനേഷ്കാക്ക് ആരോ ക്യാഷ് കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് വെയിറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഇതാ ജുനേഷ്ക ആ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, അവരെ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിങ്ങനെ ജുനേഷ്കാനോട് എന്തൊക്കെയോ സംസാരിക്കേനി കേട്ടോ ആ സമയത്ത്. ജുനേഷ്കാക്ക് അതൊന്നും ചെവിയിലേക്ക് പോകുന്നില്ല, കാരണം അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ക്യാഷൊക്കെ വാങ്ങി പോകുമ്പോൾ ജുനേഷ്ക പറഞ്ഞു, നീ ഒന്ന് വണ്ടി ഓടിച്ച് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓടിക്കുകയാണ് കേട്ടോ. നേരെ പെരുമണ്ണയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റൊക്കെ എടുക്കുമ്പോൾ ചെറിയൊരു പേടിയാണ്, കാരണം ഞാനിതിന് മുന്നേ വണ്ടിയൊക്കെ ഓട്ടിയതാണ് കേട്ടോ. എന്നാലും അങ്ങനെ രാത്രിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഒരു പ്രത്യേക പേടി തന്നെയാണല്ലോ. ജുനേഷ്ക അങ്ങനെ വീഡിയോ എടുത്ത് തരാണ് കേട്ടോ ഞാൻ പറഞ്ഞപ്പോൾ. മാഷാ അല്ലാ, അപ്പോൾ ഞാൻ അത്യാവശ്യം ഒക്കെ ഓടിക്കും കേട്ടോ. ജുനേഷ്കാനെ ബാക്കിലിരുത്തിയിട്ടും മോളെ ബാക്കിലിരുത്തിയിട്ടൊക്കെ അങ്ങനെ ഞാൻ വെച്ച് ഓടിക്കലൊക്കെ ഉണ്ട്. പക്ഷേ ലൈസൻസ് എടുക്കണം ഇൻഷാ അല്ലാ. കാരണം മോള് ഇപ്പോൾ ചെറുതാണല്ലോ, അപ്പോൾ ഓളെ വെച്ച് ഒന്നും പോകാനൊന്നും കഴിയില്ല. അപ്പോൾ ഓൾ നഴ്സറിയിലൊക്കെ പോയിട്ട് വേണം ഒരു 6 മാസത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാ വിചാരിക്കുന്നുണ്ട് ലൈസൻസൊക്കെ എടുക്കണമെന്ന്. എന്നിട്ട് വേണം നല്ലോണം ഓട്ടിയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഐഫമോക്ക് ഒരു തൊപ്പി വാങ്ങാനുണ്ടായിനി, മങ്കി തൊപ്പി. ഇപ്പം നല്ല തണുപ്പാണല്ലോ. ഐഫമോക്ക് അധികം ബൈക്കിൽ പോകാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഈ മങ്കി ക്യാപ്പൊക്കെ ഇട്ടാലാണ് അപ്പോൾ തണുപ്പ് കൊണ്ട് മോക്കൊരു തൊപ്പി ഉണ്ടായിനി. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് നാശമായിപ്പോയി. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയത് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളെ പന്തിരങ്കാവിലുള്ള ഇനാറി എന്ന് പറയുന്ന ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് വന്നതാണ്.
ഇവിടുന്ന് അധികം ഐഫമോക്ക് എടുക്കാറുണ്ട് കേട്ടോ ടോപ്പ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ തൊപ്പി ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു മോഡൽ തൊപ്പിയല്ല ഞാൻ ഉദ്ദേശിച്ചത്, കാരണം ചെവി അടക്കം കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മങ്കി ക്യാപ്പ് പോലത്തെ ആണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ജുനേഷ്കാക്ക് ഇതുപോലത്തേതാണ് ഇഷ്ടം. അങ്ങനെ ഞാൻ അതും ഇതൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഐഫ ഇല്ലാത്ത സമയത്ത് വേണം ഇതുപോലെ ഷോപ്പിലൊക്കെ വരാൻ. കാരണം ഉണ്ടല്ലോ, മോള് ഷോപ്പിൽ കയറി കഴിഞ്ഞാൽ അവിടെ ഇതൊക്കെ എടുത്തിട്ട് നല്ലപോലെ നമുക്ക് നോക്കാൻ കഴിയില്ല. പിന്നെ ഐഫ മോൾക്ക് എന്തെല്ലൊക്കെയോ ആണ് ഓള് ചെയ്യുക ഒരു ഷോപ്പിലൊക്കെ കയറുമ്പോൾ. അപ്പോൾ ഈ ഇതെടുത്തല്ലോ, അതാ കണ്ടില്ലേ ഒരു റെഡ് പോലത്തെ ഈ ഒരു ക്യാപ്പാണ് കേട്ടോ ഞാൻ എടുത്തത് മോക്ക്. അതിൻ്റെ ബ്ലൂ ഉണ്ട്, പക്ഷേ ബ്ലൂ പെട്ടെന്ന് ചളി അറിയുന്നതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇത് നല്ല രസമുണ്ടായിന് കേട്ടോ. പക്ഷേ ഇത് ജുനേഷ് കാരനെ മോളെ മുഖം അടക്കം മൂടിപ്പോവും, അതുകൊണ്ട് ഇത് കുറച്ച് വലുതായി തോന്നുന്നുണ്ട്. അപ്പം നല്ല രസമുണ്ടായിന് കാണാൻ, നല്ല ക്യൂട്ടുണ്ടായിന് ഇത് കാണാൻ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഇവിടെ. മോക്ക് ഞാൻ അധികം ഇവിടുന്ന് ടോപ്പൊക്കെ എടുക്കലുണ്ട്, കാരണം ഇവിടുത്തെ ടോപ്പൊക്കെ നല്ല രസമാണ് മോക്ക് ഇട്ടാൽ. അപ്പം അതുകൊണ്ട് ഞാൻ ചില സമയത്ത് ഡിസ്പ്ലേ കണ്ടാലാണ് ഞാൻ ഇങ്ങോട്ട് കയറുക. പക്ഷെ ഇപ്പോൾ ടോപ്പൊന്നും എടുക്കാനൊന്നുമില്ല, ജസ്റ്റ് ഒരു ക്യാപ്പ് മാത്രമേ വാങ്ങാനുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് നല്ലൊരു ക്യൂട്ട് നല്ലൊരു ചെരുപ്പാണ് കേട്ടോ മോക്ക്. അപ്പോൾ ഞാനതൊക്കെ ഇങ്ങനെ നോക്കുക. പക്ഷെ മോളെ സൈസിന് ഇല്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. പിന്നെ മോക്കൊരു ലെഗിന് വാങ്ങണമെന്നുണ്ടേനി, പക്ഷേ അത് മോളെ ആ ഒരു സൈസിനില്ല. കാരണം ഒന്നെങ്കിൽ ചെറുത് അല്ലെങ്കിൽ വലുത്. ഇതൊക്കെ മോക്ക് ഇട്ട് നോക്കിയിട്ട് വേണം വാങ്ങാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അങ്ങനെ അങ്ങോട്ട് നോക്കിയിട്ടില്ല. അതാ ഇതുപോലത്തെ ടോപ്പൊക്കെ കണ്ടപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഷൂട്ട് ചെയ്തെന്നുള്ളൂ. ചെറിയ കുട്ടികളതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഈ ഒരു യെല്ലോ ടോപ്പ് എനിക്ക് നല്ല ഇഷ്ടമായി. മോളെ സൈസ് പറഞ്ഞെടുക്കുമ്പോൾ അത് ചിലപ്പോൾ വലുതാവാനും ചെറുതാവാനൊക്കെ സാധ്യതയുണ്ട്. മോൾക്കിപ്പോൾ കറക്റ്റ് 2.5 വയസ്സായിന്. പക്ഷേ എങ്കിൽ അവൾക്ക് ചിലപ്പോൾ വലുത് വേണ്ടി വരും, ചിലപ്പോൾ ചെറുത്, അങ്ങനെയൊക്കെയാണ്. മോളില്ലാത്തതുകൊണ്ട് ഞാനത് നോക്കിയിട്ടില്ല. പിന്നെ ഇതാ നമ്മളെ ക്യാഷ് കൊടുക്കുന്ന ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇതുപോലെ നമ്മളെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണാം ഇതുപോലത്തെ ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്, റിങ്ങൊക്കെ. പിന്നെ ഞാൻ കുറേ ആയി ഇതുപോലത്തെ ഒരെണ്ണം വാങ്ങണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ എങ്കിൽ എപ്പോഴും സൈസ് വലുതായിരിക്കും. അപ്പോൾ ഇവിടെയും അതുപോലെ ഈ ഒരു ബാങ്കിൾ കുറച്ച് സൈസ് വലുതാണ്. അപ്പോൾ അതുകൊണ്ട് സൈസ് കൊണ്ടുവന്ന് വെക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ റിങ് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ അതാ ഈ ഒരു റിങ് നല്ല ഇഷ്ടമായി കേട്ടോ. ഞാൻ കുറേ ആയി വാങ്ങണം, പക്ഷേ ഈ ഒരു പാറ്റേൺ അല്ല ഞാൻ വിചാരിച്ചത്. ഞാനൊരു റൗണ്ട് പോലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ അധികം ആൾക്കാരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇത് പിന്നെ എനിക്ക് ചെറിയ സൈസ് റിങ് മതി. ഇപ്പോൾ ഗോൾഡ് എടുക്കാൻ പോയാലൊക്കെ എനിക്ക് അപ്പം പോയി വാങ്ങണം, അല്ലാതെ ഉണ്ടാക്കിച്ചിടുന്ന തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ കിട്ടിയത് എടുക്കുകയാണ് ഞാൻ ചെയ്യാറ് റിങ്ങൊക്കെ. അപ്പോൾ ഇത് ഇഷ്ടമായപ്പോൾ ഞാനെടുത്ത്. അതുപോലെ മോക്കൊരു ഐബ്രോ വാങ്ങണമെന്നുണ്ടേനി, അപ്പോൾ അതൊന്ന് വാങ്ങി. ഒരു ഷോപ്പിലേക്ക് നമ്മൾ ഒരു സാധനം വാങ്ങാൻ വേണ്ടി ചെന്നാലും നമ്മൾ നമുക്ക് കാണുന്നതൊക്കെ നമ്മൾ പെട്ടെന്ന് വാങ്ങി പോകും, പ്രത്യേകിച്ച് ഞാൻ കേട്ടോ. ഇപ്പോൾ ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ അപ്പോൾ മോക്ക് തന്നെ ഒരു ടോപ്പ് എടുക്കാൻ കയറിയാൽ അതിലേക്കുള്ള പാൻറ്റും ഷൂവും ഒക്കെ അങ്ങനെ വാങ്ങിപ്പോവും. അതേപോലെ ഇപ്പോൾ ഒരു ക്യാപ്പ് എടുക്കാൻ വന്നപ്പോൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെയാണ് കേട്ടോ വാങ്ങിയത്. അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് പാക്ക് ചെയ്ത് നമ്മൾ ജുനേഷ്ക അതാ ക്യാഷ് കൊടുക്കുകയാണ്. ഐഫക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോൾ തൊപ്പി ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നതുകൊണ്ടേ ഒക്കെ ഇങ്ങനെ പല കളറുള്ള തൊപ്പിയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓക്ക് രണ്ടെണ്ണം ഉണ്ട്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ അത് കേടായിപ്പോയി. അപ്പോൾ പുതിയതൊരെണ്ണം വാങ്ങിയിട്ട് നേരെ കൊണ്ടുപോകുമ്പോൾ നല്ല രസമാണ് അവൾ ഇട്ട് കാണുമ്പോഴൊക്കെ. അപ്പോൾ ഇതാ നമ്മളിവിടെ നിന്ന് ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി നേരെ എൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തിയെന്ന്. അപ്പോൾ ഇതാ അവിടെ എത്തിയിട്ടോ നമ്മൾ.
ഐഫ ഡ്രസ് ഇട്ടിട്ടില്ലേ പച്ചോനെ? ഓ എടുക്കണോ ബാബ?
നമ്മളെ കണ്ടപ്പോൾ മോക്ക് ഭയങ്കര മാഞ്ഞാളാണ് കേട്ടോ. പെട്ടെന്ന് രാവിലെ വന്നല്ലേ, അപ്പോൾ നമ്മളെ പെട്ടെന്ന് കണ്ടപ്പോൾ ഓളെ എടുക്കാൻ ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുക്കാനൊക്കെ പറയുകയാണേ. അപ്പോൾ ഇതാ നല്ല ചിരിച്ചോണ്ടൊക്കെയാണ് ഓളിങ്ങനെ കളിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും, കാരണം ഇവിടെ എത്തുമ്പോൾ തന്നെ 9:30 ഒക്കെ ആയി.
എന്താ അമ്മ സ്പെഷ്യല്? എന്താ കൂന്ത ഫ്രൈ ആക്കുന്നുണ്ട്. ഉമ്മതാ മരവും വരുന്നോണ്ട് ബിരിയാണിയൊക്കെ ആക്കി വെച്ചിരുന്നു കേട്ടോ.
ഹലോ.
ആ ആ ബിരിയാണിയൊക്കെ ഉണ്ട്, അടിപൊളി ബിരിയാണി ഉണ്ട് കേട്ടോ. ദാ ജുനേഷ്കാ വന്നിരുന്നോളി. ഐഫന്റെ അമ്മമ്മ കാട്ടീനിയോ? ഏ പൊള്ളിയോ? റബ്ബേ, നീ മമ്മന്റെ അടുത്ത് നിക്കണ്ടല്ലേ ഐഫ? പൊള്ളിയോ? വെള്ളം ചൂടുവെള്ളോ?
ചൂടുവെള്ളം.
ആ.
അപ്പം നമ്മൾ വിളിക്കാൻ വരുന്ന ഉമ്മനോട് പറഞ്ഞപ്പോൾ ഉമ്മ ബിരിയാണിയും കുന്ത ഫ്രൈയും ഒക്കെ ആക്കിയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇപ്പം ഞാൻ നിൽക്കാൻ വന്നിട്ട്, ഇപ്പോൾ ഒരു മാസമൊക്കെ ആവാനായിന്. ഇൻഷാ അല്ലാ ഇങ്ങോട്ട് വരണം നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫുഡ് കഴിച്ച പാടന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവേ, കാരണം ജുനേഷ്കാക്ക് ഓഫീസിൽ നിന്ന് വിളി വന്നാണ് പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട്. ഓലക്കൊക്കെ വിളിച്ചതാണ്. അപ്പം വേഗം വേഗം എന്ന് ജുനേഷ്ക ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഫുഡ് കഴിച്ച പാട് ഇരിക്കാനൊന്നും സമയമില്ല, ഒന്ന് ഉമ്മനോട് സംസാരിച്ചിരിക്കാനോ ഒന്നും സമയമില്ല. ഇതുപോലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ച് വേഗം പോവാറാട്ടോ ചെയ്യാറ്. അപ്പോൾ അത് ഐഫ മോള് ഫ്രിഡ്ജിൽ നിന്ന് എന്തെല്ലാമൊക്കെ എടുത്ത് തിന്നുകയാണ്. ഇങ്ങനെ പെട്ടെന്ന് വന്ന് പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സങ്കടമാണ്, കാരണം നല്ലപോലെ ഒന്ന് സംസാരിച്ചിരിക്കാനോ ഒന്നും കഴിയില്ലല്ലോ. നമ്മളൊരു വിരുന്ന് വരുന്ന പോലെ വരിക, ഫുഡ് കഴിക്കുക, പോവുക, അങ്ങനെ. അതുകൊണ്ട് ഞാൻ കഴിയുന്നത് ഇതുപോലെ പോക്ക് വരവ് കുറയ്ക്കാറാണ് ചെയ്യുക, പെട്ടെന്ന് പോയി വരണല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ഐഫ മോളെ വിളിക്കാനുണ്ടായതുകൊണ്ടും പിന്നെ ഉമ്മ എന്തായാലും വരണം, ഫുഡൊക്കെ അവിടെ ഉണ്ടാക്കുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പോവാ ഉണ്ടോ നമ്മളെ കൂടെ? ചിച്ചി ചിച്ചി കുട്ടിയല്ലേ, പല്ല് കടിച്ചാൻ പറ്റൂല കേട്ടോ, കൈയിടാൻ പറ്റൂല. ഇതൊക്കെ ആയി പറ, ആയി പറ, താറ്റ കൊടുക്ക്, താറ്റ കൊടുക്ക് സിലി, താറ്റ കൊടുക്ക്.
അപ്പോൾ ഇതാ ജുനേഷ്ക പെട്ടെന്ന് വേഗം ഇറങ്ങാൻ പറഞ്ഞപ്പോൾ ഐഫമോക്ക് ഉമ്മ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഓളിഞ്ഞി നാളെ വരാമെന്നൊക്കെ പറയാണ് ഉമ്മനോട്. അപ്പോൾ നമ്മളിതാ ഇറങ്ങാൻ പോവാണ്. താത്തന്റെ മോളാണ് കേട്ടോ ഇത്, ചെറുത് എസ്ലി മോള്. അപ്പോൾ ഓളെങ്ങനെ ഷൂട്ട് ചെയ്താണ് ഞാൻ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങി. ഐഫമോള് നമ്മൾ പോകുമെന്ന് വിചാരിച്ചിട്ട് നമ്മളെക്കാളും മുന്നേ ഇറങ്ങുകയാണ് കേട്ടോ.
പൊള്ളി അയക്കണിയോ? ഉമ്മമാണ് പൊള്ളിച്ചത്.
ഇനി അങ്ങോട്ട് ഞാനല്ല കേട്ടോ വണ്ടി ഓടിക്കുന്നത്. കാരണം ഐഫമോളും ജുനേഷ്കായൊക്കെ കൂടി എനിക്ക് ബാലൻസ് ചെയ്യാനായിട്ടില്ലല്ലോ. പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് നമ്മളെ വീടിന്റെ ആ ഒരു പുറത്ത് വരെയാണ് ഇങ്ങനെ വണ്ടി ഓടിക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ആണെങ്കിൽ ജുനേഷ്കാക്ക് ടൈമും ഇല്ല, അതുകൊണ്ട് നമ്മൾ വേഗം പോവാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അവിടെ എത്തിയിട്ട് ചെറിയൊരു ഭാഗം കൂടി ഞാൻ ഷൂട്ട് ചെയ്തിന്. ജുനേഷ് ഖാന്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇനി നേരെ പോകുന്നത്, ഇനി വേറെ എങ്ങോട്ടും പോകാനില്ല. അപ്പോൾ ദാ ജുനേഷ് ഖാന്റെ വീട്ടിലെത്തി. മോക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ മാറി വരുന്നതേ ഉള്ളൂ. അപ്പോൾ മോക്ക് ഞാൻ ഇവിടെ എത്തിയിട്ട് മരുന്ന് കൊടുക്കുകയാണ്. ഒപ്പം മോള് ഒറ്റയ്ക്ക് തന്നെ കുടിക്കും. ആദ്യമൊക്കെ ഭയങ്കര പാടാണ് മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓടി നടക്കണേനി. ഇപ്പം മോള് മാഷാ അള്ളാ ഒറ്റയ്ക്ക് തന്നെ മരുന്നും ചായ ആയാലും ഒക്കെ ഒറ്റയ്ക്ക് തന്നെ ഇപ്പോൾ ഞാൻ ശീലിപ്പിച്ചാണ്. അതുപോലെ ഒരു ഗുളിക ഉണ്ട് കേട്ടോ. ഗുളിക അങ്ങനെ ഉണ്ടാവലില്ല, പക്ഷേ ഇപ്രാവശ്യം ഗുളിക ഉണ്ട്. അപ്പോൾ അതാ ഞാൻ വെള്ളത്തിൽ അലിയിച്ച് കൊടുക്കലേനി. പക്ഷേ ഇപ്പോൾ മിഠായി തിന്നണ പോലെ മോള് തിന്നിട്ട് ചവച്ചരയ്ക്കാൻ പറയും, എന്നിട്ട് വെള്ളം കൊടുക്കും കേട്ടോ. അപ്പോൾ
അതാ മേലൊക്കെ കേകി സുന്ദരി മോളായേ. ഐഫ കട്ടുമ്പ കയറ്.
ഞാനിപ്പോൾ മോക്ക് ഒരു വീക്കായി ഒരു ബേബി ലോഷൻ തേക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ സെറ്റാഫിലിന്റെ ബോഡി ലോഷനാണ് ഞാൻ മോക്ക് തേച്ച് കൊടുക്കുക. രാവിലെ കുളി കഴിഞ്ഞിട്ടും അതേപോലെ രാത്രിയിൽ മേലേക്ക് കഴിഞ്ഞിട്ടും ഇത് തേച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം മോക്ക് നല്ല മുളി ഉണ്ടേനി, അതുപോലെ മോളത് ഹാർഡായിട്ടേനി മോളെ സ്കിന്നൊക്കെ ഭയങ്കര ഒരു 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 ഭയങ്കര ഒരു ഹാർഡേനി. അപ്പോൾ ഇത് തേച്ചിട്ട് നല്ല സോഫ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ മോളെ മുളിയൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു വീക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ദാ നമ്മളെ ഐഫ മോള് രാത്രിയിൽ ഉറങ്ങാൻ പോവാ. അമ്മേന്റെ അടുത്ത് വാ, വാ വാ, നല്ല മോളല്ലേ, വാ. 1 2 3. അപ്പോൾ ഐഫ മോള് ഉറങ്ങാൻ പോവല്ലേ? ഐഫ ടാറ്റ പറ, ഗുഡ് നൈറ്റ് പറ.
Tata, see you.
11 മണിയൊക്കെ ആയപ്പോൾ മോൾ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയുള്ള. മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക.